ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈകയ്ക്കും പാലാ ഈരാറ്റുപേട്ട ഹൈവേ ഭരണങ്ങാനത്തിനും ഇടയ്ക്കായിട്ട് രണ്ടിൻ്റെ കൂടെ മധ്യത്തിലാണ് മനോഹരമായ 5 സെൻറ്റ് സ്ഥലത്തുള്ള 3 ബെഡ്റൂം വാർക്ക വീടിൻ്റെ വീഡിയോ ആണ്. താഴെ 2 ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമുമാണുള്ളത്. 3 ബാത്റൂം ഇതിൻ്റെ അകത്തുണ്ട്. 5 സെൻറ്റിലുള്ള 1500 സ്ക്വയർ ഫീറ്റ് വീടാണ്. വെള്ളത്തിനായിട്ട് ജലനിധി വെള്ളമാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഏരിയയാണ്. ഇവിടെ എല്ലാ വീട്ടിലും ജലനിധി വെള്ളമാണുള്ളത്. ഇതിന് വെറും 37 ലക്ഷം രൂപ മാത്രമേ ഉടമസ്ഥൻ പറയുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. School, church, panchayat office, village office, കടകൾ, ബസ് റോഡ് എന്നിവിടങ്ങളിലേക്ക് 100 മീറ്റർ മാത്രമാണ് ഈ വീട്ടിൽ നിന്ന് ദൂരം വരുന്നത്. ബസ് റോഡിൽ നിന്ന് കഷ്ടിച്ച് 50 മീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. പാലാ പൊൻകുന്നം ഹൈവേ പൈകയ്ക്കും ഭരണങ്ങാനത്തിനും ഇടയ്ക്കായിട്ട് വെള്ളം കയറാത്ത ഏരിയയിലുള്ള മനോഹരമായ 3 ബെഡ്റൂം വാർക്ക വീട്, 5 സെൻറ്റ് സ്ഥലം, വെറും 37 ലക്ഷം രൂപ മാത്രം പറയുന്നു. നെഗോഷ്യബിളാണ്. സ്ഥലം കുറച്ച് കുറഞ്ഞാലും നല്ലൊരു വീട് വേണം, വില കുറഞ്ഞ വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ വീടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.